ചരിത്രത്താളുകളിൽ അപൂർവ ത്രില്ലർ. അഫ്ഗാനിസ്ഥാൻ സൗത്ത് ആഫ്രിക്ക പോരാട്ടം അവസാനിച്ചത് രണ്ട് സൂപ്പർ ഓവറിൽ. പ്രോട്ടീസിന് നാടകീയ വിജയം. നടുങ്ങി ക്രിക്കറ്റ് ലോകം. പോരാടി വീണ് അഫ്ഗാനിസ്ഥാൻ സിംഹങ്ങൾ. നിശ്ചിത സമയത്തും ആദ്യ സൂപ്പർ ഓവറിലും വിജയം കണ്ടെത്താനാകാതെ വന്നതോടെയാണ് രണ്ടാം സൂപ്പർ ഓവറിലൂടെ സൗത്ത് ആഫ്രിക്ക വിജയം പിടിച്ചെടുത്തത്. മത്സരത്തിലെ സംഭവബഹുലമായ നിമിഷങ്ങൾ. നിശ്ചിത ഓവറിൽ സമനില. സൗത്ത് ആഫ്രിക്ക ഉയർത്തിയ നൂറ്റിഎൺപത്തിയേഴ് റൺസെന്ന വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന അഫ്ഗാനിസ്ഥാൻ കൃത്യം നൂറ്റിഎൺപത്തിയേഴ് റൺസിന് എല്ലാവരും പുറത്തായി മത്സരം സമനിലയിലായി. ഒന്നാം സൂപ്പർ ഓവർ. ആദ്യം ബാറ്റ് ചെയ്തവരും പിന്തുടർന്നവരും പതിനേഴ് റൺസ് വീതമെടുത്തതോടെ ആദ്യ സൂപ്പർ ഓവറും സമനിലയിലവസാനിച്ചു. ആവേശം കൊടുമുടിയിൽ. രണ്ടാം സൂപ്പർ ഓവർ. ഇവിടെയാണ് സൗത്ത് ആഫ്രിക്ക തങ്ങളുടെ കരുത്ത് കാട്ടിയത്. ഇരുപത്തിരണ്ട് റൺസ് നേടി അവർ അഫ്ഗാനിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. അഫ്ഗാനിസ്ഥാന്റെ പോരാട്ടം. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ ആഞ്ഞുപിടിച്ചെങ്കിലും പത്തൊമ്പത് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. വെറും നാല് റൺസിനാണ് അഫ്ഗാനിസ്ഥാന് വിജയം നഷ്ടമായത്. അവസാന നാല് പന്തിൽ നാല് സിക്സർ വേണ്ടിയിരുന്ന മത്സരത്തിൽ മൂന്ന് ബോളും സിക്സർ നേടി. പക്ഷേ അവസാന പന്തിൽ അഫ്ഗാനിസ്ഥാൻ വീണു.